പക്ഷെ നിങ്ങളെ ക്യാമറയൊന്ന് അങ്ങോട്ട് തിരിക്കണം, ആ സ്റ്റേജിലേക്ക് ക്യാമറ ഒന്ന് തിരിച്ചു നോക്കൂ. അവിടെ ഒരു വ്യക്തി ഇരിക്കുന്നുണ്ട്. എന്താണ് അവിടെ ഇരിക്കാനുള്ള മാനദണ്ഡം? പ്രധാനമന്ത്രിയുടെ ഓഫീസ് എന്ത് മാനദണ്ഡത്തിലാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ മാത്രം അവിടെ ഇരുത്തിയത്? ക്യാമറയോടെ തിരിച്ചു നോക്കൂ. ഇപ്പൊ നിങ്ങൾ നോക്കേണ്ട കാര്യം, ഇതിൽ നോക്കേണ്ട കാര്യം, രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിലുള്ളവർ ഉദ്ഘാടന പരിപാടിയിൽ സ്റ്റേജിൽ ഇരിക്കുന്നതിൽ ക്ഷണിച്ചിരിക്കുന്ന ഒരു തെറ്റില്ല. എന്നാൽ ഒരു പാർട്ടിയുടെ മാത്രം സംസ്ഥാന അധ്യക്ഷനെ വിളിച്ച് സ്റ്റേജിലിരുത്തുന്നു. ധനകാര്യമന്ത്രി ഉൾപ്പെടെ സദസ്സിലാണ് ഇരിക്കുന്നത്. അത് മന്ത്രിമാർ ആരൊക്കെ ഇരിക്കണം നേരത്തെ തീരുമാനിച്ച അതിൽ ഞങ്ങൾക്ക് ആർക്കും ഒരു പരാതിയില്ല. ഞങ്ങൾ അവിടെ സദസ്സിലിരിക്കാൻ തയ്യാറാണ്. എന്നാൽ ഇപ്പൊ ഞങ്ങളുടെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ്, മുൻ മന്ത്രി എം എൽ എ കൂടിയാണ്, അദ്ദേഹം സദസ്സിലുണ്ട്. അപ്പോ അത് ഒക്കെ അതിന്റെ ക്രൈറ്റീരിയ പ്രകാരം നടക്കട്ടെ. എന്നാൽ എന്താണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷന് ഇവിടെ ഈ സ്റ്റേജിൽ നേരത്തെ തന്നെ വന്ന് ഇരുന്ന് മുദ്രാവാക്യം വിളിക്ക് നേതൃത്വം കൊടുക്കുകയാണ്? ഇത് രാഷ്ട്രീയ അല്പത്തരല്ലേ? രാഷ്ട്രീയ അല്പത്തരായി തന്നെ ഇതിനെ കാണേണ്ടതുണ്ട്. അല്ല, ഇത് ജനാധിപത്യ വിരുദ്ധമാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസും ബി ജെ പിയും ജനാധിപത്യ വിരുദ്ധ നിലപാടാണ് എടുത്തത്. ഇപ്പൊ സംസ്ഥാന മന്ത്രിസഭയിലെ ഏതൊക്കെ മന്ത്രിമാർ സ്റ്റേജിൽ ഇരിക്കണമെന്ന് നിശ്ചയിച്ച് എല്ലാ മന്ത്രിമാരും പോയി ഇപ്പൊ സ്റ്റേജിൽ ഇരിക്കണ്ട, സദസ്സിലിരിക്കുക, അതിലൊന്നും ഒരു തെറ്റുമില്ല. എന്നാൽ ധനകാര്യമന്ത്രി ഉൾപ്പെടെ സദസ്സിൽ ഇരിക്കുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി, അതേ ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ മാത്രം, മറ്റൊരു ജനപ്രതിനിധി ഒന്നുമല്ല വേദിയിലിരുത്തുക, അത് ജനാധിപത്യ വിരുദ്ധമാണ്, രാഷ്ട്രീയ അല്പത്തരമാണ്. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും.
ഇപ്പൊ പ്രധാനമന്ത്രിയുടെ വരവോടുകൂടി ഈ പിന്നെ B J P B J ഇതിന്റെ ഒരു നേട്ടം മുഴുവനും ഏറ്റെടുക്കാനുള്ള ഒരു അതിന്റെ ഒരു നീക്കമായി ഇതിനെ വ്യാഖ്യാനിക്കാമോ?
കേരളത്തിൽ എന്തുകൊണ്ട് ബി ജെ പി വളരുന്നില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ ഇരിക്കുന്ന രംഗം. കേരളത്തിലെ ജനങ്ങൾ എപ്പോഴും ജനാധിപത്യത്തെ ബഹുമാനിക്കുന്നവരാണ്. എന്നാൽ ജനാധിപത്യത്തെ കാറ്റിൽ പറത്തുന്ന, ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന എല്ലാ സമീപനത്തെയും മലയാളി വെച്ച് പൊറുപ്പിക്കില്ല. എന്തുകൊണ്ട് കേരളത്തിൽ ബി ജെ പി വളരുന്നില്ല എന്നുള്ളൊരു ഒരു ഉദാഹരണമാണ് ഇപ്പൊ കണ്ടത്, ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ മാനദണ്ഡവും ലംഘിച്ച് അവിടെ ഒരാൾ നേരത്തെ വന്നിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. സംസ്ഥാന മന്ത്രിസഭയിലെ ധനകാര്യമന്ത്രി ഉൾപ്പെടെ സദസ്സിൽ മന്ത്രിമാരിയ്ക്കുമ്പോ ജനാധിപത്യത്തിൽ ജനപ്രതിനിധിയല്ലാത്ത, അത് ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ മാത്രം അവിടെ വന്ന് മണിക്കൂറുകൾക്ക് മുമ്പ് ഇരുന്ന് മുദ്രാവാക്യം വിളിക്കും മറ്റും നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളത് രാഷ്ട്രീയ അല്പത്തരമാണ്. എന്തുകൊണ്ട് ബി ജെ പി കേരളത്തിൽ വളരുന്നില്ല എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ്. ജനാധിപത്യത്തെ സൈഡ് ലൈൻ ചെയ്യുന്ന ഒരു സമീപനത്തോട് മലയാളി കോംപ്രമൈസ് ചെയ്യില്ല. ഓക്കെ.